നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക്‌സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടക്കുന്ന ആന്ധ്രാപ്രദേശിൽ നിന്ന് വേറിട്ട വാർത്ത. വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലെത്തിയ സ്ഥാനാർത്ഥി അവിടെയുള്ള ചില കാര്യങ്ങളെ ചൊല്ലി ക്ഷുഭിതനായി. ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയ ശേഷം അദ്ദേഹം വോട്ടിംഗ് മെഷീൻ നിലത്തെറിഞ്ഞ് ഉടച്ചു. ഉടനെ പോലീസ് ഇടപെട്ട് ഇയാളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പവൻ കല്യാൺ നേതൃത്വം നൽകുന്ന Jana Sena പാർട്ടിയുടെ MLA സ്ഥാനാർത്ഥി Madhusudhanan Gupta യാണ് പോളിംഗ് ബൂത്തിൽ ആക്രമമുണ്ടാക്കിയത്. ആനന്ദ്പൂർ ജില്ലയിലെ ഗുണ്ടകല്ലിലുള്ള പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയതായിരുന്നു ഗുപ്ത. നിയമസഭാ ലോക്‌സഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് ആന്ധ്രയിൽ നടക്കുന്നത്. ഏത് തിരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനാണെന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നില്ല. ഇതാണ് ഗുപ്തയെ പ്രകോപിതനാക്കിയത്. ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം പറഞ്ഞ് ഗുപ്ത ക്ഷുഭിതനായി. ഉദ്യോഗസ്ഥർ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഈ വേളയിലാണ് വോട്ടിംഗ് മെഷീൻ എടുത്ത് ഗുപ്ത നിലത്തെറിഞ്ഞുടച്ചത്. വോട്ടിംഗ് മെഷീനിന്റെ ചില ഭാഗങ്ങൾ ചിതറിപ്പോയി. വോട്ടിംഗ് മെഷീൻ കേടായതോടെ പോളിംഗ് തടസ്സപ്പെട്ടു. ഗുപ്തയെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വോട്ടിംഗ് കൗണ്ടറിൽ ഏത് മണ്ഡലത്തിലേക്കുള്ള വോട്ടെടുപ്പാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയില്ലെങ്കിൽ വോട്ടർമാർ ആശങ്കയിലാകുമെന്ന് ഗുപ്ത പറയുന്നു. 175 അംഗ നിയമസഭയിലേക്കും 25 ലോക്‌സഭാ മണ്ഡലങ്ങളിലേക്കുമാണ് ആന്ധ്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസുമാണ് ആന്ധ്രയിൽ കൊമ്പുകോർക്കുന്നത്. News desk, Oneindia Malayalam.